മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേ പിസ്യു പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്ര തേപി യാന്തി പരാം ഗതി. ഇവിടെ പാപയോനി പറഞ്ഞതിൽ സ്ത്രീയെ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? ഇത് ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ സ്ത്രീയെ പാപയോനിയായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ ശങ്കരഭാഷ്യം പഠിച്ചാൽ സ്ത്രീ പാപയോനിയാണ്. ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ രണ്ട് മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ഒരു തരത്തിലും ഗീതയുടെ അടിസ്ഥാന സിദ്ധാന്തവുമായോ വേദാന്തവുമായോ നമുക്ക് ചേർത്ത് വയ്ക്കാൻ വയ്യാത്ത രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഭഗവത്ഗീതാ ഭാഷ്യത്തിലുണ്ട്. ഭഗവാൻ ഭാഷ്യകാരൻ എഴുതിയതാണോ അവ? അല്ലെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നീടുള്ള ശങ്കരാചാര്യന്മാർ ആരോ ചേർത്ത പ്രക്ഷിപ്തങ്ങളാവണം. കാരണം ഭഗവാൻ ഭാഷ്യകാരൻ്റെ ഭാഷ്യങ്ങൾക്ക് ഋജുത്വമുണ്ട്. സരളാദ്വയ ഭാഷ്യകാരനാം ഗുരു എന്ന് ശ്രീനാരായണ ഗുരുദേവൻ അതുകൊണ്ടാണ് വിശേഷിപ്പിച്ചത് അപ്രകാരം. പക്ഷേ ആ ഋജുത്വത്തിന് തീർത്തും ഭിന്നമായിട്ട് മുഴച്ചു നിൽക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നോക്കൂ, മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേ പിസ്യു പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്ര തേപി യാന്തി പരാംഗതിം എന്ന് പറയുന്നിടത്ത് ഒരു കുഴപ്പമില്ല. പിന്നെ എവിടെയാ കുഴപ്പം ചാ ഭാഷ്യത്ത് കുഴപ്പമുണ്ട്. ഭാഷ്യകാരൻ പറയും, നോക്കൂ ഹേ അർജുന, എന്നെ തന്നെ ആശ്രയിച്ച് പാപയോനികളായ യാവരാണോ പ്രവർത്തിക്കുന്നത് അവരാര്? സ്ത്രീകൾ, വൈശ്യന്മാര്, ശൂദ്രന്മാര് എന്ന് പറയും. കേ തേ എന്നാണ് പ്രയോഗം. കേ തേ, അവരാര് എന്നാണെങ്കിൽ സ്ത്രീകളും വൈശ്യന്മാരും ശൂദ്രന്മാരും പാപയോനികളാണ് എന്ന് ഇന്ന് നമുക്ക് ലഭിക്കുന്ന ശങ്കരഭാഷ്യങ്ങളിൽ ഉണ്ട്.
ഇല്ല എന്ന് പറയാൻ പാടില്ല. അത് പ്രക്ഷിപ്തമായിരിക്കും എന്നാണ് നമ്മൾ കൂട്ടുന്നത്. കാരണം അത് യുക്തിക്ക് പോലും സ്ഥാനമില്ല അവിടെ. കാരണം നോക്കൂ, സ്ത്രീ പാപയോനിയാണെങ്കിൽ സ്ത്രീ അമ്മ സ്ത്രീയാണല്ലോ, അമ്മയിൽ നിന്നാണല്ലോ പുത്രൻ ജനിക്കുന്നത്. കാരണഗുണം കാര്യത്തിലുണ്ടാവുമല്ലോ. കറുത്ത മണ്ണുകൊണ്ട് കുടം ഉണ്ടാക്കിയാൽ കുടവും കറുത്തിരിക്കും. മഞ്ഞ മണ്ണുകൊണ്ട് കല്ലുണ്ടാക്കിയാൽ ആ കട്ട മഞ്ഞ വർണ്ണമായിരിക്കും. അപ്പൊ സ്ത്രീ പാപയോനിയാണെങ്കിൽ ആ സ്ത്രീ പ്രസവിക്കുന്ന പുരുഷനും പാപയോനിയാവില്ലേ? ഇല്ല? എന്താ അഭിപ്രായം? കാരണഗുണം കാര്യത്തിൽ അനുഗതമാവണ്ടേ? അപ്പൊ സ്ത്രീ പാപയോനിയാണെങ്കിൽ സ്ത്രീയും പുരുഷനും നപുംസകവും ഒക്കെ പാപയോനി തന്നെയാണ്. അത് ശരിയാവില്ല. അതുകൊണ്ട് കേ തേ എന്ന പ്രയോഗം അവിടെ വരില്ല. അത് പിന്നീട് ഏതോ ശങ്കരാചാര്യരായിരിക്കും കൂട്ടിച്ചേർത്തിട്ടുണ്ടാവുക. എങ്ങനെയാ അത് വന്നു എന്നൊന്നും അറിയില്ല. അത് സ്വീകരിക്കാൻ വയ്യ.
അവിടെ ശരിയായിട്ട് എങ്ങനെ?
ഇനി പറയാം, ഇനി ഈ പറയണ വിഭാഗത്തിന് പതിത്വമുണ്ട്, അവർ പാപയോനികളാണ് എന്നുള്ള പക്ഷം എടുത്തു എന്ന് വിചാരിച്ചോളൂ. അങ്ങോട്ട് വിചാരിക്കുക, ശങ്കരാചാര്യർ അങ്ങനെ, അല്ലെ ഗീതയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും, ശങ്കരാചാര്യർ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. എന്നാണ് വലിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ആ പക്ഷമാണ് എടുക്കണത്. തീർത്തും ജാതിവാദം തുടങ്ങിയവയെ അംഗീകരിച്ചുകൊണ്ട് അവിടെ വ്യാഖ്യാനം ചമച്ചാൽ പോലും തെറ്റാ. കാരണം അതിൽ വൈശ്യനെ പറഞ്ഞിട്ടുണ്ട്. വൈശ്യൻ പൂണൂലുള്ള ആളാ, യജ്ഞോപവീതമുള്ള ആളാണ് വൈശ്യൻ, ഗായത്രി സ്വീകരിച്ച ആളാണ് വൈശ്യൻ. അപ്പൊ പൂണൂലിട്ട ത്രൈവർണികനായ വൈശ്യനെ പാപയോനി എന്ന് പറയുമോ? ആ സിദ്ധാന്തം അനുസരിച്ച് നമുക്ക് സ്വീകാര്യമല്ല. ഇത് സ്വീകരിച്ചു സ്വീകരിച്ചു എന്ന് വിചാരിച്ചാൽ ആ വീക്ഷണമനുസരിച്ച് യജ്ഞോപവീതധാരിയായ ത്രൈവർണികനായ വൈശ്യനെ പാപയോനി എന്ന് പറയോ? ഇതാ ചോദ്യം. പറയോ? പറയില്ല. അപ്പൊ അവിടെ കുഴപ്പമുണ്ടെന്ന് ഉറപ്പല്ലേ? അതുകൊണ്ട് കേ തേ എന്ന പദപ്രയോഗം നമുക്ക് സ്വീകാര്യമല്ല.
ഇതുപോലെ തന്നെ ഉണ്ട് ഗീതയുടെ ഒരു പാരിസ്ഥിതിക സാമൂഹിക വീക്ഷണത്തെ ഏറ്റവും ഉയർന്ന നിലയ്ക്ക് നമുക്ക് കാണിച്ചു തരുന്ന ഭാഗമാണ് സഹയജ്ഞ പ്രജാ സൃഷ്ടുവ പുരോവാച പ്രജാപതി എന്നുള്ള ഭാഗം. അവിടെ പ്രജാഹ യജ്ഞസഹിതാഹ ത്രൈവർണികാഹ എന്നുണ്ട്. അവിടെ കൃമി മൂട്ടയും പൂച്ചയും പല്ലിയും എല്ലാം ചേരണതാ. ഒരു ഏകകോശ ജീവിയെ പോലും ചേർക്കാവുന്ന ഭാഗം അത്. കാരണം ഈ പ്രപഞ്ചത്തിലെ സകലവും സഹയജ്ഞന്മാരാണ്. ഒരു മഹത്തായ യജ്ഞത്തിൽ അവനവൻ്റെ പങ്ക് വഹിക്കുന്നവരാ. ഒരു ഏകകോശ ജീവി പോലും. പിന്നല്ലേ അവിടെ ത്രൈവർണികാഹ എന്ന് ഘടിപ്പിച്ചു. അതൊക്കെ ഈ പറഞ്ഞ ചില പ്രക്ഷിപ്തമായിട്ട് പറയാനേ തോന്നുള്ളൂ. അപ്പം ഇവിടെ ഈ കേ തേ എന്നുള്ള പ്രയോഗം ഇല്ലെങ്കിൽ ഇവിടെ ഒരു ദോഷവും ഇല്ല എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ മനസ്സിലാക്കണം? നോക്കൂ, ഹേ പാർത്ഥ മാം വ്യപാശ്രിത്യ, എന്നെ തന്നെ ആശ്രയിച്ചിട്ട്, യേ അപി സ്യു, യാവരാണോ ഉള്ളത്, ആരൊക്കെ? പാപയോനയ സ്ത്രീയ വൈശ്യാഹ ശൂദ്രാഹ. നാല് വിഭാഗം പറഞ്ഞു. ഒന്ന് പാപയോനികൾ, പാപിഷ്ഠമായ കാരണത്തോട് കൂടിയവർ, പാപിഷ്ഠമായ ജന്മകാരണത്തോട് കൂടിയവർ, ജന്മാന്തരത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ട് പാപിഷ്ഠമായ ജന്മം ലഭിച്ചവർ, അങ്ങനൊരു വിഭാഗം. എല്ലാം വിപരീതമായി മാത്രം ചിന്തിക്കാൻ കഴിയുക, ദുഷ്ടവാക്ക് മാത്രം പറയാൻ കഴിയുക, വന്ദിക്കേണ്ടവരെ വന്ദിച്ചില്ലെങ്കിലും ദുഷിക്കരുതല്ലോ, ദുഷിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ എല്ലാം പാപിഷ്ഠമായത് മാത്രം ചെയ്യാൻ സ്വാഭാവികമായ ആന്തരിക പ്രേരണ വരുന്ന വിഭാഗം ആൾക്കാർ. പിന്നെ സ്ത്രീയഹ, സ്ത്രീകൾ. സ്ത്രീകളെ സംബന്ധിച്ച് ഒരു കാലഘട്ടം നമ്മൾ എടുക്കണം, ഒരു രചന നടക്കുന്ന കാലഘട്ടം. ഇപ്പം മഹാഭാരതത്തിൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഉപദേശ കാലഘട്ടമാകുമ്പോഴത്തേക്ക് സാർവത്രികമായ ഗുരുകുല വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. സാർവത്രികമായ ഗുരുകുല വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു എന്ന് നമുക്ക് സത്യസന്ധമായി മനസ്സിലാക്കാം.
എന്നാൽ സ്ത്രീകൾക്ക് ഗുരുകുല വിദ്യാഭ്യാസം മാത്രമല്ല, യജ്ഞോപവീതാദി പോലും ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കാം. പക്ഷെ മഹാഭാരത കാലമൊക്കെ ആവുമ്പോഴത്തേക്ക് അതൊക്കെ ലുപ്തമായിട്ടുണ്ട്. അപ്പോൾ പുരാകൽപേഷു നാരീനാം മൗഞ്ചീബന്ധനമിഷ്യതേ തുടങ്ങിയ വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ വേണ്ടില്ല, രാമായണത്തിൽ സീതയെ വധിക്കണത് പോലെ രാമൻ പോലും ഭ്രമിച്ചു പോയിട്ടുണ്ട് ആ കാഴ്ച കണ്ടിട്ട്. ഇനി എന്തിനാ നമ്മൾ ലക്ഷ്മണ യുദ്ധം ചെയ്യണത്? നമ്മൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, ആരെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണോ യുദ്ധം ചെയ്യണത്? അവൾ പോയി എന്ന് പറഞ്ഞിട്ട് കരയണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവിടെ യജ്ഞോപവീത സ്ഥാനത്തിലൂടെ മുറിച്ചു എന്നാ പറഞ്ഞത് വാൽമീകി. പക്ഷേ മഹാഭാരതകാലമൊക്കെ ആവുമ്പോഴത്തേക്ക് സാർവത്രികമായ ഗുരുകുല വിദ്യാഭ്യാസമൊന്നും ഇല്ലാതായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഈ വൈശ്യന്മാരും മറ്റും കച്ചവടത്തിൽ സദാ വ്യാപൃതരായതുകൊണ്ട് ശാസ്ത്രാനുസന്ധാനത്തിനും മറ്റും ഏറെ സമയം ലഭിക്കാത്തത് പോലെ പുത്രപരിപാലനം എന്നും മറ്റുമുള്ള വമ്പിച്ച ഉത്തരവാദിത്തമുള്ള സ്ത്രീകളെ സംബന്ധിച്ച് പൂർണ്ണ സമയം അങ്ങനെ അനുസന്ധാനപൂർവ്വം കഴിയാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ വൈശ്യന്മാർ സംഗതി അവർക്ക് യജ്ഞോപവീതമൊക്കെ ഉണ്ട്, അവർ ഗായത്രിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ വൈശ്യൻ എപ്പോഴും കച്ചവടമാണ്, കച്ചവട ബുദ്ധി ഉണ്ടാവുള്ളൂ, ഉണ്ടാവാൻ പറ്റുള്ളൂ ഇല്ലേ? എപ്പോഴും നോക്കണം കച്ചവടത്തിന് വേണ്ടി, അവിടെ പോകണം, ഇവിടെ പോകണം, അവിടെ യാത്ര ചെയ്യണം, ഇവിടെ യാത്ര ചെയ്യണം, അവിടുന്ന് ബിസിനസ് ഒപ്പിക്കണം, ഇവിടെ കരാർ ഒപ്പിക്കണം, അങ്ങനെ അങ്ങനെ ആയാലും മാത്രമേ കച്ചവടം നന്നായി നടക്കുള്ളൂ. കൃഷിക്കാരാണെങ്കിലോ രാവിലെ ഇറങ്ങണം, രാത്രി വരെ കൃഷി തന്നെയാണ്, വേറൊരു പണിക്കും പറ്റില്ല. ഇതിനേക്കാൾ കഷ്ടമാണ് പശുപാലകന്മാരുടെ സ്ഥിതി. അതാണല്ലോ വൈശ്യന്മാരിൽ വരുന്നത്, വൈശ്യന്മാരിൽ വരുന്നവരൊക്കെയാണല്ലോ പശുപാലകന്മാരുടെ സ്ഥിതി. വീട്ടിലൊരു പശു ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റുമോ? അത് നമ്മളെ കെട്ടിയിട്ടില്ലേ? ഇല്ലേ? അതെ. അപ്പോൾ ഒരു 5 പശുക്കളുണ്ടെങ്കിലുള്ള സ്ഥിതി എന്താ? അപ്പൊ പൂർണ്ണ സമയം അതിൽ വ്യാപരിക്കേണ്ടത് കൊണ്ട് ശാസ്ത്രാനുസന്ധാനത്തിലും മറ്റും അത്ര സാധിക്കില്ല ആർക്ക്? ഈ പറഞ്ഞ സ്ത്രീകൾക്കും വൈശ്യന്മാർക്കും ശൂദ്രന്മാർക്കും. ശൂദ്രന്മാർ സദാ കർമ്മനിരതരായിട്ടിരിക്കണം. മാത്രമല്ല തമപ്രധാനികളുമാണ് പൊതുവെ. ഇവിടെയൊക്കെ ഗുണഘടന നോക്കണേ, അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും.
അപ്പൊ എന്നിരിക്കെ അങ്ങനെയുള്ളവർ പോലും എന്നെ ആശ്രയിച്ചാൽ എന്താണ്? മാം ഹി പാർത്ഥവ്യപാശ്രിത്യ ഏ പി സ്യു പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥോ തഥാ ശൂദ്ര തേപി യാന്തി പരാം ഗതിം തേ അപി പരാം ഗതിം യാന്തി കിം പുനർബ്രാഹ്മണാ പുണ്യാഹ ഭക്താഹ രാജർഷയസ്തഥാ. പിന്നെ പുണ്യവാന്മാരായ ബ്രാഹ്മണന്മാരെക്കുറിച്ചും ഭക്തന്മാരായ രാജർഷികളെക്കുറിച്ചും പറയാനുണ്ടോ എന്നാണ്. അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ എന്നാണ് അതിൻ്റെ മുഴുവൻ ഭാഗം. അവിടെ ഒരു കുഴപ്പവും തോന്നുന്നില്ല ഇങ്ങനെ പറഞ്ഞാൽ, ഇങ്ങനെ മനസ്സിലാക്കിയാൽ. പക്ഷെ അക്കേ തേ എന്ന് വന്നാൽ കുഴപ്പമായി. ശങ്കരഭാഷ്യങ്ങളിൽ അത് ഉണ്ട്, അത് കുഴപ്പമാണ്, അത് നമുക്ക് സ്വീകാര്യമല്ല. ശങ്കരാചാര്യർ പറഞ്ഞാലും അത് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം അമ്മ പാപയോനിയാണെങ്കിൽ കുട്ടിയും പാപയോനിയാവും, ശ്രുതി പാപയോനിയാവും, കാരണം ശ്രുതി ഭഗവതിയാ. ലക്ഷ്മി പാപയോനിയാവും, സ്ത്രീയാ. സരസ്വതി പാപയോനിയാവും, സ്ത്രീയാ, അല്ലേ? ഇല്ല. ദുർഗ സ്ത്രീയാ. അപ്പൊ പ്രശ്നമല്ലേ? ഒരു തരത്തിലും ഭഗവാൻ അങ്ങനെ പറയില്ല. അപ്പൊ ഏതോ ഒരു ശങ്കരാചാര്യര് കേ തേ എന്ന് അവിടെ ഫിറ്റ് ചെയ്തു. ആ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ശങ്കരാചാര്യനെ ആയിക്കൊള്ളുന്നില്ല, എങ്ങനെയോ പിൽക്കാലത്ത് വന്നു എന്ന്. ഈ ഒരു വലിയ ഈ തിരുത്തൽ ധാരാളം ഉണ്ടായിട്ടുണ്ട് ശാസ്ത്രങ്ങളിൽ. 1700കളുടെ ഒടുവിലാണോ ഇനി 1800കളുടെ ആദ്യകാലമാണോ എന്നറിയില്ല, വെങ്കടേശ്വര സ്റ്റീം പ്രസ്സിൽ അച്ചടിച്ചൊരു പുസ്തകം നമ്മൾ വായിച്ചിട്ടുണ്ട്. അതിൽ സന്യാസോപനിഷത്ത് വായിച്ചിട്ടുണ്ട്. ആ സന്യാസോപനിഷത്തിൽ ചതുർഷു വർണ്ണേഷു ഭൈക്ഷ്യമാചരേതെന്നാണ്. 4 വർണ്ണങ്ങളിലും പോയിട്ട് ഭിക്ഷ എടുത്തോളൂ എന്നാണ്. എന്നാൽ ഇന്ന് സന്യാസോപനിഷത്ത് വാങ്ങി വായിച്ചു നോക്കൂ, ത്രിഷു വർണ്ണേഷു ഭൈക്ഷ്യമാചരേതെന്നാണ്. 3 വർണ്ണങ്ങളിൽ പോയി ഭിക്ഷ എടുത്തോളൂ എന്നാണ്. അതായത് ശൂദ്രൻ്റെ അടുത്ത് പോയി ഭിക്ഷ എടുക്കണ്ട, ബ്രാഹ്മണൻ്റെ അടുത്തും ക്ഷത്രിയൻ്റെ അടുത്തും വൈശ്യൻ്റെ അടുത്തും പോയിട്ട് ഭിക്ഷ എടുത്താൽ മതി, ശൂദ്രൻ്റെ അടുത്തേക്ക് പോവുക വേണ്ട. ആയ്, ഏത് കാലത്ത് എഴുതിയതാ? ഈ മാറ്റം എപ്പോൾ വന്നു? കഴിഞ്ഞ 200 ചില കൊല്ലമായിട്ട് വന്ന മാറ്റാത്, അല്ലാതെ അത് സനാതനമായിട്ടുള്ള വിഷയമല്ലത്. വേദം അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ ജാതീയമായ ഉച്ചനീചത്വങ്ങളും ഇതൊക്കെ ഇടക്കാലത്ത് ഉണ്ടായതാണെന്നുള്ള തെളിവാണ് ഈ പറഞ്ഞത്. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ഈ മാറ്റം വന്നത്. ബ്രിട്ടീഷുകാർ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല, അതിന് ശേഷമാണ് ഈ തിരുത്തൽ വന്നത്. ഇപ്പൊ സന്യാസോപനിഷത്ത് ത്രിഷു വർണ്ണേഷു വൈക്ഷ്യമാചരേതെന്നാണ്. എന്നാൽ ആ പുസ്തകം നമ്മൾ നേരിട്ട് വായിച്ചതാണ്, യാതൊരു സംശയമില്ലാതെ ആരുടെ മുമ്പിലും പറയാം. ചതുർഷു വർണ്ണേഷു വൈക്ഷ്യമാചരേതെന്നാണ്. വലിയ മാറ്റം, അത് ചെറിയ മാറ്റമല്ല.